ഈ ഭരണകൂടത്തെ ഓർത്ത് സ്ത്രീകളായ ഇത്രയും ആശാവർക്കർമാരുടെ പേരിൽ ലജ്ജിച്ച് തല താഴ്ത്തുകയാണ് ഞങ്ങൾ. സ്ത്രീപക്ഷ ചിന്താഗതി എന്ന് പറഞ്ഞ് അമർന്നിരിക്കുന്ന ഭരിക്കുന്ന ഈ ഭരണകൂടം തൊഴിലാളി വർഗത്തിന്റെ അധ്വാനിക്കുന്നവരുടെ പേരിൽ സ്ഥാനാരോഹണം ചെയ്ത ഈ വർഗത്തിന്റെ ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണിയും പിണറായി സർക്കാർ അടിച്ചു കഴിഞ്ഞു. ഇനി ഈ പ്രസ്ഥാനത്തിന്, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഞാനൊരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരിയാണ്, അതുകൊണ്ടാണ് പറയുന്നത്, ഈ പ്രസ്ഥാനത്തിന് ഇനി ഒരു ഉയർത്തണി ഉണ്ടാവില്ല. ഇവർ മൂന്നാം ഊഴം എന്ന് പറഞ്ഞിരിക്കുന്ന സ്ത്രീ പൊതുജനങ്ങളുടെ മുന്നിൽ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ കുറ്റിച്ചൂലെടുത്ത് അടിച്ചു വിടും.
ഇപ്പൊ തന്നെ എട്ട് പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എല്ലാവരുടെയും ആരോഗ്യം വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നില്ലേ?
അധികം പ്രശ്നമില്ലെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. മുപ്പത്താറ് ദിവസം കൊണ്ട് വെയിലെന്നോ മഴയെന്നോ ഒന്നുമില്ലാതെ ഇരുന്ന് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഇരുപത്തിനാല് വർഷമായി വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. പതിനെട്ട് വർഷം കൊണ്ട് ഈ നാടിന് വേണ്ടി, ഈ നാട്ടിലെ പൊതുജനത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. എനിക്ക് വയസ്സ് അൻപത്തി അഞ്ചായി. ഇനി അഞ്ചോ ആറോ വർഷം കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് തിരിച്ചിറങ്ങി പോകുമ്പോൾ വെറും കൈയോട് കൂടിയാണ് ഇറങ്ങി പോകുന്നത്. ഞങ്ങൾ അപ്പൊ സ്വന്തമായൊരു വീട് പോലും ഇല്ലാത്ത ഞാൻ എങ്ങനെ ജീവിക്കും? ആയുസിന്റെ നല്ല ഭാഗവും ആരോഗ്യമുള്ള സമയമെല്ലാം നാടിന് വേണ്ടി അധ്വാനിച്ചിട്ട് വെറും കൈയോടെ വീട്ടിൽ ചെന്നിരിക്കുമ്പോൾ മക്കൾക്കതൊരു ബാധ്യതയാണ്.
സൈഫുദ്ദീൻ, അത് തന്നെയാണ് ഇവർക്കും പറയാനുള്ളത്. കഴിഞ്ഞ മുപ്പത്തിയാറ് ദിവസമായി, ഇന്നിപ്പോൾ മുപ്പത്തിയാറാമത്തെ ദിവസത്തിലേക്ക് സമരം എത്തി നിൽക്കുകയാണ്. ഇവരെല്ലാവരും തന്നെ മുപ്പത്തിയാറ് ദിവസമായി സമരം ചെയ്യുന്ന ആളുകളാണ്. ഇതിൽ കുറച്ച് ആളുകൾ തുടക്കം മുതൽക്ക് തന്നെ, അത് ഒന്നാമത്തെ ദിവസം മുതൽക്ക് തന്നെ ഇവിടെയുള്ള ആളുകളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം പിരിഞ്ഞു പോകുക എന്നൊരു കാര്യം ചിന്തിക്കാനേ പറ്റില്ല. കാരണം ഇവർ പറയുന്ന എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാത്ത പക്ഷം, അത് നിരുപാധികം അംഗീകരിക്കാത്ത പക്ഷം ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുകയില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഈ ഓരോ സ്ത്രീകളുടെയും മുഖത്ത് കാണാം സൈഫുദ്ദീൻ. ഇത് തുടങ്ങിയ സമയത്ത് സ്ത്രീകളാണ്, പല ആളുകളും നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകളാണ്. ഒരു പത്തോ ഇരുപതോ ദിവസം കഴിയുമ്പോൾ ഇവർ പിരിഞ്ഞു പോകുമെന്നൊരു നിലപാട് സർക്കാരിനും അല്ലെങ്കിൽ ഒരു ചിന്ത സർക്കാരിന് പോലും ഉണ്ടായിരുന്നു. ആറാമത്തെ ദിവസം ഒരു ചർച്ചയ്ക്ക് മന്ത്രി വീണ ജോർജ് വിളിക്കുന്നു. അതിൽ നിലവിലൊന്നും ചെയ്യാൻ കഴിയില്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്, ധനകാര്യ വകുപ്പുമായി ചർച്ച ചെയ്തുകൊണ്ട് എന്തെങ്കിലും തീരുമാനം എടുത്താൽ തന്നെ ധനകാര്യ വകുപ്പുമായി ചർച്ച ചെയ്തുകൊണ്ട് മാത്രമേ മുൻപോട്ടേക്ക് പോകാൻ കഴിയുകയുള്ളൂ. നിലവിൽ ഈ സമരം അവസാനിപ്പിക്കണമെന്നുള്ള ഒരു കാര്യമായിരുന്നു ആറാമത്തെ ദിവസം ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ മന്ത്രി വീണ ജോർജ് ഇവരോട് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അപ്പോഴും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ ഉണ്ടായിരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് കുറച്ച് ദിവസം കഴിയുമ്പോൾ സ്ത്രീകളല്ലേ പിരിഞ്ഞു പൊക്കോളുമെന്നായിരുന്നു. പക്ഷേ മൂന്നല്ല മുപ്പതല്ല ഇനി മുന്നൂറ് ദിവസം ഇവിടെ കിടക്കേണ്ടി വന്നാലും തങ്ങൾ പിരിഞ്ഞു പോകില്ല എന്നുള്ള ഒരു ഉറച്ച നിലപാടിൽ തന്നെയാണ് സൈഫുദ്ദീൻ ഇവിടുത്തെ ഓരോ സ്ത്രീകളും ഉള്ളത്. അത് തന്നെയാണ് നമുക്ക് അവരുടെ മുഖത്ത് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ആറ് മണിക്കൂറായിട്ട് ഇപ്പോൾ വെയിലൊന്ന് താന്നിട്ടുണ്ട്. പക്ഷേ ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ താങ്ങാൻ കഴിയാത്ത വെയിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് പോലും ഈ റോഡിൽ കിടന്നുകൊണ്ട് ആ സമരം ചെയ്യുന്ന സ്ത്രീകളെ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. സമരം ഇനി അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇതിപ്പോൾ രണ്ടാം ഘട്ട സമരം എന്നോണമാണ് ഇത്തരത്തിൽ നിയമം ലംഘിച്ചുകൊണ്ട് ഒരു സമരത്തിലേക്ക് ഇവർ കടന്നത്. ആദ്യമൊക്കെ തന്നെ കഴിഞ്ഞ മുപ്പത്തി അഞ്ച് ദിവസവും, ഇന്നിപ്പോൾ മുപ്പത്തി ആറാം ദിവസമാണ്, കഴിഞ്ഞ മുപ്പത്തി അഞ്ച് ദിവസവും നിയമം എല്ലാം തന്നെ പാലിച്ചുകൊണ്ടുള്ള ഒരു സമരമാണ് നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ നിയമം ലംഘിച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് കടക്കാൻ ഇവർ നിർബന്ധിതരായിരിക്കുകയാണ്. ഇനി സമരത്തിന്റെ ഒരു അടുത്ത ഘട്ടം എന്നോണം നിരാഹാര സമരത്തിലേക്ക് ഇവർ പോകുകയാണ് ഇരുപതാം തീയതി മുതൽ. അങ്ങനെ തങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നിറവേറി കിട്ടുന്നത് വരെ സർക്കാരിന് അനുഭാവപൂർണ്ണമായ ഒരു നിലപാടും ഇതുവരെയും എടുത്തിട്ടില്ല. ഈ ഏഴായിരം രൂപ എന്നുള്ളത് ഇരുപത്തിയൊന്നായിരം രൂപയാക്കി ഉയർത്തുക, അതുപോലെ തന്നെ പിരിഞ്ഞു പോകുമ്പോൾ അഞ്ചു ലക്ഷം രൂപ ഓണറേറിയം തുകയായി, അഞ്ചു ലക്ഷം രൂപ പെൻഷൻ തുകയായി നൽകുക തുടങ്ങിയവയാണ് ഇവരുടെ പ്രധാന ആവശ്യങ്ങൾ. ഇപ്പോൾ സൈഫുദ്ദീൻ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടത്, ഈ ഓണറേറിയത്തിന് മേൽ ഏർപ്പെടുത്തിയിരുന്ന ഇവരുടെ മാനദണ്ഡങ്ങൾ, അത് പത്ത് മാനദണ്ഡങ്ങളായിരുന്നു ഉണ്ടായിരുന്ന പത്ത് മാനദണ്ഡങ്ങൾ നിലവിൽ പിൻവലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു കാര്യം. പക്ഷേ എന്നിരുന്നാലും തങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യവും നിരുപാധികം അംഗീകരിക്കാത്ത പക്ഷം സമരം അവസാനിപ്പിക്കില്ല.